ഭിന്നശേഷിക്കാരന് അനുവദിച്ച വ്യക്തിഗത ആനുകൂല്യം നൽകുന്നില്ലെന്ന് പരാതി. ചേലക്കര ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷിക്കാരന് അനുവദിച്ച വ്യക്തിഗത ആനുകൂല്യം വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറുടെ അനാസ്ഥ മൂലം ലഭിച്ചില്ലെന്ന് പരാതി. ചേലക്കര പഞ്ചായത്തിൽ കാളിയാർ റോഡ് മങ്ങാട് താമസിക്കുന്ന അന്തിക്കാടൻ വീട്ടിൽ എ ടി ഫ്രാൻസിസാണ് പരാതിക്കാരൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചേലക്കര ഗ്രാമപഞ്ചായത്ത് ഫ്രാൻസിസ് ഉൾപ്പെടെ പത്ത് ഭിന്നശേഷിക്കാർക്ക് ഭിന്നശേഷി ടോയ്ലറ്റ് അനുവദിച്ചിരുന്നു. പക്ഷേ ഒരു കൊല്ലം പിന്നിട്ടിട്ടും ഇതുവരെ അക്കാര്യത്തിൽ വി ഇ ഒ യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നാണ് പരാതിക്കാരൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. A T Francis, P P Rosa, A V Abdul Rahman എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്.
ഇവിടെ ഭിന്നശേഷി ടോയ്ലറ്റ് പത്തെണ്ണം ചേലക്കരയിൽ പാസ്സാക്കിയിട്ട് സുധീഷ് എന്ന് പറഞ്ഞ ബി ഒ ഇത് കൊടുക്കാൻ തയ്യാറായിട്ടില്ല. റസീന എന്ന് പറയണ അവർ തീരെയും പണിയെടുക്കാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് അവിടെ കാഴ്ചവെക്കുന്നത്. ഇവൻ ട്രെയിനിങ്ങിന്റെ ഭാഗമെന്ന് പറഞ്ഞിട്ട് രണ്ട് മാസത്തോളമായി പോയിട്ട് യാ സെക്രട്ടറീനെയോ മറ്റുള്ളവരെയോ യാതൊരു വിവരവും അറിയിച്ചിട്ടില്ല. ബ്ലോക്ക് ഓഫീസറെ വിളിച്ചു കഴിഞ്ഞാൽ ഇവന്റെ പേരിൽ യാതൊരു നടപടിയും ബ്ലോക്ക് ഓഫീസറും എടുക്കുന്നില്ല. അപ്പോൾ ഇതിന് വേണ്ടപ്പെട്ട ആൾക്കാരെ വിവരാവകാശ കമ്മീഷണറേനെയും മനുഷ്യാവകാശ കമ്മീഷണറെയും ഭിന്നശേഷി കമ്മീഷണറെയും ഞാൻ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇത് അതിന്റെ എല്ലാ ഫയലുകളാണ് ഇതിലിരിക്കുന്നത്. മുപ്പത്താറ് പദ്ധതികളാണ് ഇതിലുള്ളത്. അതിൽ നാലെണ്ണം പോലും പൂർത്തീകരിച്ചിട്ടില്ല, അതിന് പൈസയും കൊടുത്തിട്ടില്ല.